ഞാൻ പറഞ്ഞ പോലെ ലോണോ ഫാമിലി ഫണ്ടോ ഒന്നും ഇല്ലാണ്ട് വരരുത്, പെടും നിങ്ങൾ. ഓക്കെ, കയ്യിൽ പൈസ ഇല്ലാണ്ട് വരല്ലേ. ഹായ് ഗൈസ്, ഞാൻ Navaneeth Krishna. ആം, ഇന്ന് ഞാനിപ്പോൾ ഒരു ഇവിടെ അടുത്തുള്ള പാർക്കിൽ വന്നിരിക്കുകയാണ്. കാണിച്ചു തരാം, നോക്കൂ ഗൈസ്, അവിടെ കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്. പാർക്കിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു ഒന്നര മാസത്തോളമായി. അപ്പോൾ എൻ്റെ യു കെ ജീവിതവും ഞാൻ യു കെയിൽ വന്ന കഥയും എല്ലാം കൂടെ ഒന്ന് പറയാൻ വേണ്ടി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് തുടങ്ങാം. എന്താ, ഞാൻ ശരിക്കും പ്ലസ് ടു കഴിഞ്ഞ് നാട്ടിൽ പഠിക്കാൻ വേണ്ടിയാണ് ഇരുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ കുസാറ്റിൻ്റെ എക്സാം എഴുതി, കീം എഴുതി, കീം എഴുതിയില്ല, കീം എഴുതി അത് വേറെ കഥയാണ്. അപ്പോൾ അങ്ങനെ അത് എഴുതിയപ്പോൾ അതിലൊന്നും കിട്ടിയില്ല. അപ്പോൾ പിന്നെ എൻ്റെ ഞാൻ ഇങ്ങനെ എൻ്റെ ഫ്രണ്ട് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ ജിമ്മിൽ ഞങ്ങൾ ഒരുമിച്ചാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ അവൻ ഇങ്ങനെ ജർമ്മൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേഴ്സിങ്ങിന് പോകാൻ പറ്റും അപ്പോൾ ജർമ്മനിയിൽ. അപ്പോൾ എന്നിട്ട് സ്റ്റൈഫൻഡ് നമുക്ക് കിട്ടും ഓരോ മാസം ഒരു ലക്ഷം വീതം. പിന്നെ എന്താ നമുക്ക് ഫീസില്ല, അങ്ങനെ കുറേ സെറ്റപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ജർമ്മൻ ലാംഗ്വേജ് മാത്രം മതി, അതിൽ ബി ടു പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടും. അങ്ങനെ കുറേ നമ്മൾ പഠിച്ച് മൂന്ന് കൊല്ലം പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ അപ്പം തന്നെ ജോലിയാണ്. അപ്പോൾ അത് നല്ലൊരു സ്കീമാന്ന് പറഞ്ഞു. അപ്പോൾ കേട്ടപ്പോൾ എന്താ, നമുക്ക് പരി പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ തന്നെ ജോലി, പഠിക്കാൻ നേരത്ത് ഓരോ മാസം ഒരു ലക്ഷം വീതം സ്റ്റൈഫൻഡ്, വേറെ വല്ല വേണോ, അത് പോരെ. അപ്പം അങ്ങനെ അവിടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരൂടെ തപ്പി തപ്പി പിടിച്ച് നമ്മുടെ പാലാരിവട്ടത്തൊരു ജർമ്മൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെന്ന് ചേർന്ന് ജർമ്മൻ പഠിക്കാൻ കയറി. അങ്ങനെ അവിടെയാണ് തുടങ്ങിയത്. എന്നിട്ട് നേരെ എ വൺ പഠിച്ചു, കുഴപ്പമില്ല. എ ടു പഠിച്ചു, കുഴപ്പമില്ലെന്ന് പറയാം. ബി വൺ ആയപ്പോഴത്തേനും കിളി പോയി. അപ്പോൾ പിന്നെ നിർത്തി, ഞാൻ നിർത്തി, എൻ്റെ കൂടെയുള്ള നിർത്തിയില്ല, ഞാൻ നിർത്തി, എനിക്ക് പറ്റണ്ടായില്ല. ഞാൻ ബി വൺ ആയപ്പോൾ ചെറുതായിട്ട് ഉഴപ്പാൻ തുടങ്ങി. പിന്നെ മാത്രമല്ല എ വൺ എ ടു പോലെയല്ല നമുക്ക് ബി വൺ. ബി വൺ കുറച്ചുകൂടെ നല്ല പാടാണ്, ബി വൺ ബി ടു ഒക്കെ. അപ്പോൾ എന്തായാലും എന്നെ കൊണ്ട് പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി, അതായത് ഞാൻ നിർത്തി. എന്നിട്ട് ഞാൻ പതുക്കെ വേറെ വല്ല കൺട്രികളിലും നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നിർത്തിയപ്പോൾ എൻ്റെ കൂടെ ജർമ്മൻ നിർത്തിയ വേറെ കുറച്ച് പേരൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വേറെ നോക്കിപ്പോയി. അപ്പോൾ ഞാൻ അപ്പോൾ ഇങ്ങനെ ഏത് കൺട്രി നോക്കൂന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പോളണ്ട് നോക്കിയായിരുന്നു. അപ്പോൾ പോളണ്ട് നോക്കിയപ്പോൾ നമുക്ക് അവിടെ വിസ ഭയങ്കര റിജക്ഷൻ ഉള്ളതാണ്. അപ്പോൾ അത് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അത് കാരണം പതുക്കെ ഞാനത് നിർത്തി. പിന്നെ യു കെയുടെ ചിന്ത വന്നു. യു കെ ചിന്ത ഒരു സെവൻറ്റി പെർസെൻറ്റ് എൻ്റെ ഇത് തന്നെയാണ്. കാരണം ഞാൻ നോക്കിയപ്പോൾ നമുക്ക് ഇവിടെ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് നമുക്ക് ഫീസ് അടയ്ക്കാൻ പറ്റും. പിന്നെ നാട്ടിൽ നിന്നൊരു ഫിഫ്റ്റി പെർസെൻറ്റ് ഫീസ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് വിസ സുഖമായിട്ട് കിട്ടും. ഞാൻ നോക്കിയപ്പോൾ രണ്ട് കൊല്ലം ഇയർ ഗ്യാപ്പ് വരും. അപ്പോൾ അത് ശോകമാണ്. അപ്പോൾ അത് കാരണം എങ്ങനെ കയറി പോരാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു ജർമ്മൻ നിർത്തി. അവിടെ നിന്ന് പിന്നെ നേരെ ഇങ്ങനെ ഓരോ നോക്കി തുടങ്ങി. പിന്നെ യു കെ യു കെ ആയപ്പോൾ ഇങ്ങനെ കുറേ അഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ഒരു കുറേ ഏജൻസികൾ തപ്പി. അപ്പോൾ നല്ല ഏജൻസികളുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഏജൻ ഈ ഏജൻസികൾ തപ്പുമ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരാളുടെ എന്തെങ്കിലും ഡീറ്റെയിൽസ് പറഞ്ഞ് ചോദിക്കുകയാണെങ്കിൽ അവർ ഇപ്പോൾ പറയാം, നമ്മളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ അവർ നൂറ് കാര്യം പറഞ്ഞു തരും. പിന്നെ അവർ നമ്മളെ വിളിച്ചുകൊണ്ടേയിരിക്കും, വന്നില്ലേ, ഈ ഇൻടേക്ക് ആവാറായി വന്നില്ല, അങ്ങനെ പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ കുറേ പേര് സ്ഥലത്തെ നമ്പർ കൊടുത്തു. അപ്പോൾ അങ്ങനെ ശല്യം കുറേ ശല്യമായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ബ്രദർ വഴി ഞാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അറിഞ്ഞു, ഒരു ഏജൻസി അറിഞ്ഞു. അപ്പോൾ അങ്ങനെ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവരിങ്ങനെ സെപ്റ്റംബറിൽ ഇൻടേക്ക് ഉണ്ട്, അപ്പോൾ എൻ്റെ യൂണിവേഴ്സിറ്റി ഓഫ് ഹെഡ്ഫോർഷർ എന്നൊരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അവിടെ ഞാൻ കമ്പ്യൂട്ടറാണല്ലോ പഠിച്ചത്, എനിക്ക് പ്ലസ് വൺ പ്ലസ് ടു. അപ്പോൾ അത് എനിക്ക് നേഴ്സിങ്ങിന് പോകാനായിരുന്നു താല്പര്യം. കാരണം നേഴ്സിങ്ങിന് നമുക്ക് സ്കോപ്പ് ഉള്ളൂന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് കാരണം നേഴ്സിങ്ങിന് പോകാനായിരുന്നു എനിക്ക് താല്പര്യം. അപ്പോൾ അത് കാരണം നേഴ്സിംഗ് എനിക്ക് കമ്പ്യൂട്ടർ എടുത്തത് കൊണ്ട് കിട്ടിയില്ല. അപ്പോൾ പിന്നെ കമ്പ്യൂട്ടർ കോഴ്സായിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ സൈബർ സെക്യൂരിറ്റി എന്ന് പറഞ്ഞ കോഴ്സിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ അപ്ലൈ ചെയ്തു. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഫീസ് അടയ്ക്കണ കാരണം, ഫീസ് അടച്ച് പഠിക്കണ കാരണം, ഇത് ഈ സ്കോളർഷിപ്പൊക്കെ ഉള്ള പരിപാടിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഇൻ്റർവ്യൂ ഭയങ്കര ടഫായിരിക്കും, ഭയങ്കര കോമ്പറ്റീഷൻ ഉണ്ടാവും. ഇത് നമ്മൾ ഫീസ് അടച്ച് പഠിക്കണ കാരണം നമുക്ക് എന്തായാലും വിസ കിട്ടും. പിന്നെ ഓഫർ ലെറ്ററും വരും. വലിയ യൂണിവേഴ്സിറ്റിയുടെ സൈഡിൽ നിന്ന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കാരണം അത് ഫീസ് അടച്ചാണല്ലോ പഠിക്കണം. അപ്പോൾ അവർക്കല്ലേ നഷ്ടം. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞു, ഓഫർ ലെറ്ററൊക്കെ വന്നു. പിന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് നമ്മുടെ കൊച്ചി തന്നെയാണ് അപ്ലൈ ചെയ്തത്. യു കെക്കും ഈ യൂറോപ്യൻ കൺട്രീസിനൊക്കെ നമുക്ക് കൊച്ചി തന്നെ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ബാംഗ്ലൂരോ ഡൽഹിയോ പോകേണ്ടി വരും കാനഡയ്ക്കൊക്കെ പോകണമെങ്കിൽ. അപ്പോൾ അത് കാരണം എനിക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് വേറെ എങ്ങോട്ടും പോകേണ്ടി വന്നില്ല. അവിടെ തന്നെ നിന്ന് എല്ലാ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടോ. പിന്നെ അങ്ങോട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. പിന്നെ അതിനായിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. അങ്ങനെ എനിക്ക് ഒരു നാല് ദിവസം കൊണ്ട് വിസ വന്നു കേട്ടോ. എനിക്ക് വേഗം വന്ന്. എൻ്റെ കൂടെ അപ്ലൈ ചെയ്തവന്മാരുണ്ടായിരുന്നു, അവന്മാർക്കൊക്കെ ഒരാഴ്ച കൂടുതലെടുത്തു. എനിക്ക് വേഗം വന്നു, മൂന്ന് ദിവസം നാല് ദിവസം കൊണ്ട് വന്നു. അപ്പോൾ ഞാൻ വിസ വന്നപ്പോൾ തുടങ്ങി സന്തോഷമായി. അപ്പോൾ വിസ വന്ന ഉടനെ തന്നെ നമ്മൾ അതിന് മുമ്പേ ടിക്കറ്റൊക്കെ നോക്കി വെച്ചിരുന്നു, വില കുറഞ്ഞ ടിക്കറ്റൊക്കെ നോക്കി വെച്ചായിരുന്നു. എന്നിട്ട് വിസ വന്ന ആ ടൈമിൽ തന്നെ എനിക്ക് ക്ലാസ് പതിനാറാം തീയതി തുടങ്ങിയായിരുന്നു. പക്ഷെ ഞാൻ വന്നത് ഇരുപത്തി നാലാം തീയതി. കാരണം നമുക്ക് ക്ലാസ് പതിനാറാം തീയതി തുടങ്ങുമെങ്കിലും പഠിപ്പിച്ചു തുടങ്ങൂല. അപ്പോൾ ആ തുടക്കമൊക്കെ ഓറിയൻറ്റേഷനൊക്കെ ആയിരിക്കും, അതിന് വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ യൂണിവേഴ്സിറ്റിക്ക് മെയിൽ അയച്ചു നോക്കി. അപ്പോൾ അവർ തേർട്ടിയതിന് മുമ്പ് വന്നാൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ വില കുറഞ്ഞ ടിക്കറ്റ് ട്വൻറ്റി ഫോർത്തിനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ബുക്ക് ചെയ്തു. എന്നിട്ട് പിന്നെ തീർക്കാനുള്ള കാര്യങ്ങളൊക്കെ തീർത്ത് നാട്ടിലെ എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും പോയി, ഫ്രണ്ട്സൊക്കെ ആയിട്ട് പുറത്ത് പോയി, കുറേ റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോയി, എല്ലാം കഴിക്കാനുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു തീർത്തു. പക്ഷേ മന്തി കഴിക്കാൻ പറ്റിയില്ലായിരുന്നു. മന്തി അവസാനമായപ്പോഴത്തേനും എനിക്ക് വയറിന് പ്രശ്നം വന്നു. അപ്പോൾ മന്തി കഴിക്കാൻ പറ്റിയില്ല. ആ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ അത് പോട്ടെ, സാരമില്ല. എന്നിട്ട് അവിടെ എല്ലാവരെയും കണ്ടു, ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു. പിന്നെ ആ ദിവസം എത്തി. അങ്ങനെ ആ ദിവസം എത്തി കഴിയുമ്പോൾ പിന്നെ ഉഫ്, അതൊരു ദിവസമാണ് നമുക്ക്. എനിക്ക് ആ സമയത്ത് സങ്കടമൊന്നും ഉണ്ടായില്ല കേട്ടോ. ഞാനപ്പോൾ ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വന്നായിരുന്നു തലേ ദിവസവും പോണ ദിവസവും എല്ലാവരും വീട്ടിൽ ഭയങ്കരമായിരുന്നു. അപ്പോൾ ഇറങ്ങണ ടൈമൊക്കെ ആയപ്പോഴത്തേനും വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ നേരെ ഞാനായിരുന്നു ഡ്രൈവ് ചെയ്ത് നെടുമ്പാശ്ശേരി വരെ പോയത്. അപ്പോൾ ലാസ്റ്റ് ഡ്രൈവ് ആയിരുന്നു അത്. എന്നിട്ട് അവിടെ എത്തി കഴിയുമ്പോൾ ഞാൻ കരയൊന്നുമില്ല. ഞാൻ എനിക്ക് കരയേണ്ട ആവശ്യമൊന്നുമില്ല, ടഫായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞ് നിന്നായിരുന്നു. എന്നിട്ട് അമ്മാമ്മ, എൻ്റെ അമ്മാമ്മയുണ്ട്, അമ്മാമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം അമ്മാമ്മയെ കെട്ടിപ്പിടിച്ചപ്പോഴത്തേനും എൻ്റെ കയ്യിൽ നിന്ന് പോയി. പിന്നെ അങ്ങോട്ട് കരച്ചിലും പിടിച്ചിലായി, വീട്ടുകാർ എല്ലാവരും കരച്ചിലായി. പിന്നെ അവിടുന്ന് ഒക്കെ കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു എല്ലാവരുടെ, അതൊന്നും എടുക്കാൻ പറ്റിയില്ല അധികം, കാരണം കുറച്ച് വൈകിയായിരുന്നു. അപ്പോൾ എല്ലാവരും കെട്ടിപ്പിടിച്ച് നേരെ ഫ്ലൈറ്റ് കയറി ഇങ്ങ് എത്തി. ഇങ്ങെത്തി എന്താ ഇവിടെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് ഇവിടെ യു കെയിൽ. അപ്പോൾ എന്നെ പിക്ക് ചെയ്യാൻ വന്നു. പിന്നെ ഞാനാണെങ്കിൽ ഇപ്പം നിൽക്കുന്നത് എൻ്റെ സീനിയറായിട്ട് പഠിച്ചവൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവൻ എന്നെ അവനും എന്നെ പോലെ തന്നെ computer plus one plus two പഠിച്ച് നേരെ കയറി ബാച്ചിലേഴ്സിന് ഇവിടെ വന്നത്. എൻ്റെ സെയിം കോഴ്സ് തന്നെയാണ്. അപ്പോൾ അവൻ്റെ അടുത്ത് ചോദിച്ചിട്ടൊക്കെയായിരുന്നു ഞാനൊക്കെ ചെയ്തത്. അപ്പോൾ അവൻ അവൻ്റെ റൂമിലേക്ക് വന്നാൽ മതി, കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. ഇവിടെ നമുക്കൊരു കണക്ഷൻ ഉണ്ടായിട്ട് വരുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഒരു കണക്ഷൻ ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. ഇപ്പോൾ നമ്മളൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ സഹായം വേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ ഒരു കണക്ഷൻ ഉള്ളത് വളരെ നല്ലതാണ്. എനിക്ക് ഇവനുള്ളത് ഭയങ്കര സഹായമാണ്. അപ്പോൾ അത് കാരണം ഞാൻ ഇങ്ങടേക്ക് വന്നു. അപ്പോൾ ഇവിടെ വന്ന് റൂമൊന്നും കുഴപ്പമില്ല, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. ഇവിടെ വന്ന് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ ഒരുപാട് നമ്മൾ പഠിക്കും. അപ്പോൾ ഇവിടെ വന്നു, റൂമിൽ താമസിച്ചു തുടങ്ങി. പിന്നെ സെക്കൻഡ് ഡേ തന്നെ എനിക്ക് യൂണിവേഴ്സിറ്റിക്ക് പോയിട്ട് ബി ആർ പി എന്ന് പറഞ്ഞൊരു കാർഡുണ്ട്. നമ്മുടെ നാട്ടിലൊരു എന്താ ഒരു ഒരു പാൻ കാർഡൊക്കെ പോലെ പറയാം നമുക്ക് വേണമെങ്കിൽ. അതുണ്ടെങ്കിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ കുറേ സംഭവമുണ്ട്. അല്ല, ജോലി ചെയ്യാൻ വേറൊരു നമ്പറും കൂടെ ഉണ്ട്. അത് പോട്ടെ, ഈ കാർഡ് ഉണ്ടെങ്കിൽ അത് ഒരു പെർമിറ്റാണ് ബി ആർ പി. അപ്പോൾ നമുക്ക് അത് വേണം ഇവിടെ, അതില്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ അത് നമുക്ക് യൂണിവേഴ്സിറ്റി തന്നെ കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സെക്കൻഡ് ഡേ ഞാൻ ഞാൻ യൂണിവേഴ്സിറ്റിക്ക് പോയി സംഭവമൊക്കെ കളക്ട് ചെയ്തു. പിന്നെ തിരിച്ചു വന്നു. പിന്നെ അങ്ങോട്ട് എൻ്റെ യു കെ ലൈഫ് ആരംഭിച്ചു. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ യു കെയിൽ വന്ന കഥ. പിന്നെ ഇവിടുത്തെ ജീവിതം, നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ ജീവിതം, ഞാൻ നാട്ടിൽ നിന്ന് അത്യാവശ്യം ജീവിതം പഠിച്ചു. അപ്പോൾ അത് കാരണം എനിക്കിവിടെ വലിയ പുതുമ തോന്നിയില്ല. ഇവിടെ നമ്മൾ ഒറ്റപ്പെടലല്ല, I mean ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ ഒറ്റയ്ക്ക് കുക്ക് ചെയ്യണം, അതൊക്കെ എനിക്ക് നാട്ടിൽ ഞാൻ കേപ്പബിൾ ആയിരുന്നു. പക്ഷേ നാട്ടിലങ്ങനെ ചെയ്യേണ്ട വന്നിട്ടില്ല, വീട്ടുകാരുള്ള കാരണം എനിക്ക് ചെയ്യേണ്ട വന്നിട്ടില്ല. ഇവിടെ വന്നതിലും വന്നാലും എനിക്ക് കുക്ക് ചെയ്യാൻ ഇഷ്ടമായ കാരണം ഞാൻ ഇവിടെ കുക്ക് ചെയ്ത് കഴിക്കും. സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് സ്വന്തമായിട്ട് കഴിക്കാൻ വളരെ നല്ല ഒരു സന്തോഷമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. ഞാൻ നാട്ടിലായാലും എൻ്റെ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്യാറ്. അപ്പോൾ ഞാൻ ഈവൻ സിനിമയ്ക്ക് വരെ പോകണം ഞാൻ ഒറ്റയ്ക്കാണ്, കാരണം എനിക്ക് ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യണതാണ് ഇഷ്ടം. അപ്പോൾ അത് കാരണം എനിക്ക് ഇവിടെ ഒറ്റപ്പെടൽ ഫീൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഹോം സിക്നെസ് ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടുകാരെ കാണണം, എനിക്ക് നാട്ടിൽ പോകണം, അങ്ങനെ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് ഞാൻ ഇവിടെ വന്നുകൊണ്ട് ഞാൻ ഓക്കെയാണ്. എനിക്ക് ആകെ ഒരു പ്രശ്നം കയ്യിൽ അഞ്ചിൻ്റെ പൈസ ഇല്ലാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നവുമില്ല. പിന്നെ നിങ്ങൾ വരുമ്പോൾ ലോൺ എടുത്തോ അല്ലെങ്കിൽ ഫാമിലി ഫണ്ടോ ഇല്ലാണ്ട് വരണത് വരരുതെന്ന് ഞാൻ പറയുള്ളൂ. കയ്യിലൊന്നല്ലെങ്കിൽ പൈസ വേണം, അല്ലെങ്കിൽ ലോണെങ്കിലും വേണം. ഇത് രണ്ടും ഇല്ലാണ്ട് ഇങ്ങടേക്ക് വരാനേ നിൽക്കരുത്. അന്ന് ഞങ്ങൾ പെട്ടു കേട്ടോ. എൻ്റെ അവസ്ഥയെന്ന് പറയല്ല, എന്നാലും വരരുത്. അങ്ങനെയാണെങ്കിൽ വരരുത്. നിങ്ങൾ വന്നോ, നിങ്ങൾക്ക് ലോണോ അല്ലെങ്കിൽ ഫാമിലി ഫണ്ട് ഉണ്ടെങ്കിൽ നാട്ടിൽ നിന്നാലും സഹായിക്കാനുണ്ടെങ്കിലോ വന്നോ, അല്ലാണ്ട് വരരുത്. വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ യാത്രകൾ വന്ന് ഇവിടെ ഒന്നര മാസത്തോളം എത്തി ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും യു കെക്ക് വരാം. ഇനിയിപ്പോൾ ദേ അടുത്ത ജാനുവരി ഇൻടേക്കാണ്. ജാനുവരി ഇൻടേക്ക് കയറി പോരാം. നിങ്ങൾക്ക് വ്യക്തമായിട്ടൊരു ധാരണ വേണം നിങ്ങളെന്താ ചെയ്യാൻ പോകേണ്ടതെന്ന്, അതില്ലാണ്ട് വരരുത്. അപ്പോൾ അത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഞാൻ എല്ലാം സ്വയം ചെയ്യുക, ആരടുത്തും ഡിപ്പെൻഡ് ആവാണ്ട് സ്വയം ചെയ്യുക, അന്വേഷിക്കുക, നമ്മൾ തന്നെ ഇറങ്ങി തപ്പുക, നല്ല ഏജൻസി തപ്പുക, ആരെങ്കിലും അടുത്ത് ചോദിക്കുക, പോയേക്കണവരടുത്ത് ചോദിക്കുക, എങ്ങനെ നിങ്ങൾ പോയേ, എന്തായിരുന്നു കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുക. ഞാൻ എല്ലായിടത്തും ഇങ്ങനെ നമ്മൾ ചോദിക്കുക. നമ്മൾ സ്വയം പെട്ടെന്നൊരു തീരുമാനം എടുക്കരുത്. ഈ ജേണിയിൽ കുറേ അബദ്ധങ്ങൾ നമുക്ക് പറ്റാം. അപ്പോൾ അതൊക്കെ മാക്സിമം നമ്മൾ കെയർഫുൾ ആയിട്ടെല്ലാം ചെയ്യണം. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്, ഒരു നല്ല ഏജൻസി കണ്ടെത്തുക. നമുക്ക് ഏജൻസി ഇല്ലാണ്ട് ഇവിടെ വരാം, പക്ഷേ കുറേ കാര്യങ്ങൾക്ക് ഒരു ഏജൻസിയുടെ സഹായമുള്ളത് നല്ലതാണ്. അതുപോലെ തന്നെ കുറേ ഏജൻസി നമ്മളെ പറ്റിക്കപ്പെടാം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഏജൻസി ഇല്ലാണ്ട് നമുക്ക് വരാനൊക്കെ പറ്റും. ഈ വിസിറ്റിങ്ങിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഏജൻസി ഒന്നും ഇല്ലാണ്ട് വരാൻ പറ്റും. ഈ നമ്മൾ ഈ സ്റ്റഡിക്ക് വന്ന കാരണം നമുക്കൊരു ഏജൻസി ഉള്ളത് നല്ലതാണ്. അപ്പോൾ നല്ല ഏജൻസീനെ തപ്പി കണ്ടെത്തി വരിക. എന്തായാലും ഏജൻസി ചതിക്കാണ്ട് ചതിയില്ലാണ്ട് നമ്മളിവിടെ എത്തും എന്നുള്ളതിന് തെളിവാണ് ഞാൻ. ഞാൻ വന്ന ഇതിൽ എൻ്റെ ഏജൻസിയിൽ നിന്ന് എനിക്ക് അധികം പ്രശ്നങ്ങളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല. ചില കുറച്ച് കാര്യങ്ങളുള്ളൂ, അത് ഓക്കെ, നമുക്ക് വരാൻ പറ്റും. അപ്പോൾ അടുത്ത തന്നെ ജാനുവരിൻ്റെയൊക്കെ ഉണ്ട്. അപ്പോൾ ആരും വരുന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കുക, എന്നിട്ട് രക്ഷപ്പെടുക, അത്ര എനിക്ക് പറയാനുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ ലോണോ ഫാമിലി ഫണ്ടോ ഒന്നും ഇല്ലാണ്ട് വരരുത്, പെടും നിങ്ങൾ. ഓക്കെ, കയ്യിൽ പൈസ ഇല്ലാണ്ട് വരല്ലേ. ഞാനിവിടെ വന്നത് വെറും നാനൂറ് പൗണ്ട് കൊണ്ടാണ്, വേറെ ഒന്നും ഉണ്ടായില്ല എൻ്റെ കയ്യിൽ. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാണ്. അപ്പോൾ നിങ്ങൾ കാശില്ലാണ്ട് വരല്ലേ മക്കളെ. ഓക്കെ, അപ്പോൾ അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.